സംസ്ഥാന വ്യാപകമായി നടത്തിയ seed 1000 കോടി തട്ടിപ്പ് എരുമപ്പെട്ടിയിലും. തട്ടിപ്പിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് നേതാക്കളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും എരുമപ്പെട്ടിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
മഹിളാ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സഫീന അസീസ്, കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന പി.എസ്. സുനീഷ് എന്നിവർ പ്രധാന കോർഡിനേറ്റർമാരായാണ് എരുമപ്പെട്ടി പഞ്ചായത്തിൽ seed സൊസൈറ്റി പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം 200-ഓളം പേർ എരുമപ്പെട്ടിയിൽ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് സൂചനയുള്ളത്. ഇതിൽ കൂടുതലും വനിതകളാണ്. സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് എന്നിവ പകുതി വിലയിൽ നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ്. മെമ്പർഷിപ്പ് ഫീസായി 325 രൂപയും ആവശ്യമുള്ള സാധനങ്ങളുടെ പകുതി വിലയായി വൻതുകകൾ പലരിൽ നിന്നും ഈടാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ എരുമപ്പെട്ടി പോലീസിൽ തട്ടിപ്പിന് ഇരയായവർ നൽകിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയ കോൺഗ്രസ് നേതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും ധർണ നടത്തിയത്. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരായ എം.സി. ഐജു, റീന വർഗീസ് എന്നിവരും തട്ടിപ്പിൽ പങ്കാളികളാണെന്ന് ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും ആരോപിച്ചു.
ഈ സഫീന അസീസും സുനീഷ് എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നിലവിലുള്ള നേരത്തെ പറഞ്ഞ ഒന്നാം വാർഡ് മെമ്പർ റീനയും 17-ാം വാർഡ് മെമ്പർ എം.സി. ഐജു ഉൾപ്പെടെയുള്ള റാക്കറ്റാണ് ഇതിന് പുറകിൽ. അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന നൂറുകണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഈ അനന്തകൃഷ്ണൻ എരുമപ്പെട്ടിയിലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എന്ന ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ പാവപ്പെട്ടവരെ പറ്റിക്കാൻ, പാവപ്പെട്ട വനിതകളെ വഴിയാധാരമാക്കാൻ, പാവപ്പെട്ടവരെ പ്രലോഭനം നടത്തി തട്ടിപ്പ് നടത്തിയ സഫീന അസീസ് ഉൾപ്പെടെയുള്ള മഹിളാ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ നിയമവിധേയമായ നടപടികൾ സ്വീകരിച്ച് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ എരുമപ്പെട്ടി മേഖലാ സെക്രട്ടറി എൻ.എം. മിഥുൻ അധ്യക്ഷനായി. എരുമപ്പെട്ടി പഞ്ചായത്ത് president S Vasanthalal, CPM local committee secretary P C. Abalmani, Sumana Sugathan, M V. Vineeth, Swapna Pradeep, Divya Manoj, Nakula Pramod, P P. Shijith എന്നിവർ സംസാരിച്ചു.